ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശ്രീ പാർവതി ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം 2026 ജനുവരി 2 വെള്ളി രാത്രി 8 മണി മുതൽ ജനുവരി 13 ചൊവ്വ രാത്രി 8 മണി വരെ. ഉമാമഹേശ്വരന്മാർ അനഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന ഈ ക്ഷേത്രത്തിൽ മഹാദേവന്റെ തിരുനട തുറന്ന് വർഷത്തിൽ എല്ലാ ദിവസവും ദർശനം ലഭിക്കുമെങ്കിലും ശ്രീ പാർവതി ദേവിയുടെ തിരുനടയിൽ വർഷത്തിൽ 12 ദിവസം മാത്രമേ ദർശനം ലഭിക്കൂ എന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ 16 മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക www.thiruvairanikkulamtemple.org.
പെരുമാനൂർ സെൻട്രൽ ബോർഡ് ഓഫ് ആംഗ്ലോ ഇന്ത്യൻ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ എൻകൺട്രോ 2025 നടത്തി.
സെൻട്രൽ ബോർഡ് ഓഫ് ആംഗ്ലോ ഇന്ത്യൻ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ എൻകൺട്രോ 2025 എന്ന വിദ്യാഭ്യാസ സംഗമം പെരുമാനൂരിൽ നടന്നു. എഡ്യൂക്കേറ്റ്, എംപവർ, എനർജൈസ് എന്ന പ്രമേയത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം എറണാകുളം എംപി ഹൈബി ഈഡൻ നിർവഹിച്ചു.
പഠിക്കുകയും ഈ സ്കൂളിൽ എറണാകുളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ, സ്ഥാപനങ്ങളിൽ പോകാനുള്ള സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും ഒരുമിച്ച് കാണുക എന്നുള്ളത്. അത് വളരെ അപൂർവമായി നടക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ചെയർമാനോട് പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും എത്തിച്ചേരാം. ഇപ്പം ഞാൻ ഉദയംപേരൂർ വീട്ടിൽ പോകണ്ട, അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെ എറണാകുളം ടൗൺ ഹാളിൽ വരും, ഞാൻ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി.
സെൻട്രൽ ബോർഡ് ഓഫ് ആംഗ്ലോ ഇന്ത്യൻ എഡ്യൂക്കേഷന്റെ ചെയർമാനും കോർപ്പറേറ്റ് മാനേജറുമായ ബെനഡിക്ട് സിമത്തി അധ്യക്ഷത വഹിച്ചു.
രണ്ട് ജില്ലകളിലായി കിടക്കുന്ന 11 സ്കൂളുകളിലെ ടീച്ചർമാരും നോൺ ടീച്ചിങ് സ്റ്റാഫും ഇൻക്ലൂഡിങ് കെജി ടീച്ചേഴ്സ് എല്ലാം കൂടി, എല്ലാവരും കൂടി ഒത്തുചേർന്ന ഒരു സുദിനം. എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ 8ഉം 10ഉം വർഷങ്ങളായിട്ട് തമ്മിൽ കാണാത്തവർ കണ്ടപ്പോൾ കെട്ടിപ്പിടുത്തവും ചിരിയും നിങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കലും എല്ലാം നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ഒരു ഗ്രൂപ്പാണ് നമ്മളെന്ന് ഇന്ന് ചിലപ്പോൾ കുറേ പേരെങ്കിലും ഇന്ന് എനിക്കത് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
പ്രശസ്ത മോട്ടിവേഷണൽ ട്രെയിനറും ഐഎഎസ്എസ്എച്ച് കൊച്ചിൻ സിഇഒയുമായ ഷിബു ദാമോദരൻ ക്ലാസ് നയിച്ചു. ബോർഡ് സെക്രട്ടറി ആൻഡ്രൂ കോറയ സ്വാഗതം പറഞ്ഞു. പിഐസി സന്ദേശം യൂണിയൻ ഓഫ് ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷനുകളുടെ ആക്ടിംഗ് പ്രസിഡന്റ് മാർഷൽ ഡി കുൻഹ പിഐസി സന്ദേശം നൽകി. തുടർന്ന് ബോർഡ് ട്രഷറർ പീറ്റർ കോറയ നന്ദി രേഖപ്പെടുത്തി. News bureau, Kochi.